ശബരിമലയിൽ റോപ്പ് വേ നിർമ്മാണത്തിന് അടുത്ത ഉത്രനാളിൽ തുടക്കമിടുമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടും കോടിയർച്ചനയുടെയും വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രായമായവരെയും മറ്റ് ശാരീരിക ആവശ്യതകൾ നേരിടുന്നവരെയും മഞ്ചലിൽ ചുമന്നാണ് ഇപ്പോൾ സന്നിധാനത്ത് എത്തിക്കുന്നത്. ഇത് ചുമക്കുന്നവരിൽ വൃദ്ധരായവർ വരെയുണ്ട്.
ഇവിടെ നടക്കാൻ പോകുന്ന കോടി അർച്ചന പന്ത്രണ്ട് വർഷങ്ങളിലൊരിക്കൽ നടക്കുന്നതാണ് എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മറ്റൊന്ന് വടക്കുപുറത്ത് പാട്ടാണ്. ഈ രണ്ട് ആത്മീയ കർമ്മങ്ങളും സമാരംഭിക്കുമ്പോൾ ലോകത്തെമ്പാടുമുള്ള മാനവരാശിക്ക് ദർശിക്കാൻ സഹായിക്കുന്ന പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതാണ് ഇന്നത്തെ വെബ്സൈറ്റിൻ്റെ ഉദ്ഘാടനം. വിവരസാങ്കേതിക വിദ്യ അതിൻ്റെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ലോകം കുതിച്ചു പായുകയാണ്. ആ ഘട്ടത്തിൽ നമുക്ക് ലോകത്തിൻ്റെ എവിടെ ഇരുന്നാലും ലോകത്ത് നടക്കുന്ന ഏത് കാര്യവും നിമിഷങ്ങൾക്കകം അറിയാനും മനസ്സിലാക്കാനും അതിലിടപെടാനുമെല്ലാം കഴിയുന്ന ഏറ്റവും ഉയർന്ന സാങ്കേതിക വിദ്യയുടെ ഇന്നത്തെ അതിരുകളില്ലാത്ത അവസ്ഥയാണ് നാം ദർശിച്ചു കൊണ്ടിരിക്കുന്ന വെബ്സൈറ്റിലൂടെ കാണുന്നത്.
ആധുനിക കാലത്ത് ഇത് വിഷമകരമായ ഒരു കാഴ്ചയാണ്. ഇതിന് പരിഹാരമായാണ് പതിനേഴ് വർഷം മുമ്പ് ഉയർന്നു വന്ന റോപ്പ് വേ എന്ന ആശയം യാഥാർത്ഥ്യമാക്കുവാൻ സർക്കാർ തീരുമാനിച്ചത്. രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരം വരുന്ന റോപ്പ് വേ നിലവിൽ വരുന്നതോടെ സന്നിധാനത്തേക്ക് നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്ന ട്രാക്ടറുകൾ ഒഴിവാക്കാനാകും. ഇത് ശബരിമലയിലെ അന്തരീക്ഷ മലിനീകരണം വലിയ തോതിൽ ഇല്ലാതാക്കും. ഈ തീർത്ഥാടന കാലത്ത് അൻപത്തി നാല് ലക്ഷത്തോളം ഭക്തജനങ്ങളാണ് ശബരിമലയിൽ ദർശനത്തിന് എത്തിച്ചേർന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ആറര ലക്ഷം കൂടുതൽ. ഈ വർഷത്തെ നടവരവ് മാത്രം എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപ അധികമാണ്. ഈ മണ്ഡല മകരവിളക്ക് കാലത്തെത്തിയ മുഴുവൻ തീർത്ഥാടകർക്കും ഒരു പരാതിയും ഇട നൽകാതെ ദർശനം സാധ്യമാക്കാനായി എന്നത് വലിയ നേട്ടമാണ്. ശബരിമലയ്ക്കായി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയുടെയും പമ്പ നില ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടിയുടെയും മാസ്റ്റർ പ്ലാൻ ക്യാബിനറ്റ് അംഗീകരിച്ചതായും മന്ത്രി പറഞ്ഞു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ കോടിയർച്ചന വടക്കുപുറത്ത് പാട്ട് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
അതിബൃഹത്തായതും നൂതനമായിട്ടുള്ള കാര്യങ്ങളും വളരെ ആചാരാനുഷ്ഠാനങ്ങളോടും ചെയ്തു വരുന്ന ഒരു വലിയൊരു കാര്യമാണ് ഈ വടക്കുപുറത്തുപാട്ടും കോടിയർച്ചന.
ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹകരണങ്ങളും നിസ്വാർത്ഥമായ സേവനങ്ങളും കൊണ്ടും ദേവസ്വം ബോർഡിന്റെയും സഹായത്തോടുകൂടി വളരെ ബൃഹത്തായി ചെയ്തു വരുന്നൊരു ചടങ്ങാണ് വടക്കുപുറത്ത് പാട്ട്. കൊടുങ്ങല്ലൂരമ്മ വൈക്കത്തേക്ക് വരുന്നതായിട്ടും വൈക്കം നിവാസികളെ അനുഗ്രഹിക്കുന്നതായിട്ടും പന്ത്രണ്ട് വർഷം കളമെഴുതി നമ്മൾ ദേവിയെ തൃപ്തിപ്പെടുത്തി തിരിച്ചുവിടുന്നത് അച്ഛൻ അച്ഛന്റെ അടുത്തേക്ക് മകൾ വരുന്നതായിട്ടാണ് അതിന്റെ സങ്കല്പം. വളരെ ബൃഹത്തായ ചടങ്ങിൽ കോടാനുകോടി ആൾക്കാർ ഇത് പല രൂ- പല തരത്തിലും കാണുന്നതിന് തയ്യാറെടുത്ത് വരികയാണ്.
Deputy Devaswom commissioner K R Sreelatha, assistant commissioner M G Madhu, administrative officer Eswaran Namboothiri, കോടിയർച്ചന വടക്കുപുറത്തുപാട്ട് committee general secretary P Sunilkumar, vice president P V Narayanan Nair, advocate commissioner P Rajeev, vice പ്രസിഡന്റുമാരായ കെ ആർ രാജേഷ്, ദിവാകരൻ മട്ടയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. V Vision News, Vaikom.